ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാനും ഇവിടെ അറ്റാച്ച് ചെയ്തത്. കാണാത്തവർക്ക് വേണ്ടിയാണ്. വീഡിയോ ഒന്ന് കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ കൊച്ചി എയർപോർട്ടിലാണ് സംഭവം. 14/1/2025, അതായത് കഴിഞ്ഞ മാസം 14-ാം തീയതി എടുത്ത വീഡിയോ ആണിത്. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അവിടെ ചെറിയ സ്നാക്സിന് 180 രൂപയും ചായക്ക് 280 രൂപയുമാണ് എന്നാണ് ഇദ്ദേഹം ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അദ്ദേഹം പിന്നെ പറയുന്നത് വിശന്നിട്ട് കയറിയതാണ് എന്നുള്ളതാണ്. പക്ഷെ ചായക്ക് 280 രൂപയും ചെറിയ ഒരു സ്നാക്സിന് 180 രൂപയും. ഇനി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എയർപോർട്ടിലൊക്കെ അല്ലെങ്കിലും പൈസ കൂടുതൽ തന്നെയാണ്. അപ്പോൾ എയർപോർട്ടിൽ പോകുന്ന ആളുകൾ മാക്സിമം ഒന്നുകിൽ വഴിയിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ ഭക്ഷണം കഴിച്ചിട്ട് എയർപോർട്ടിലേക്ക് കയറുകയായിരിക്കും ഏറ്റവും നന്നാവുക. അല്ലാതെ ഇവിടെ ഇത്രയും പൈസ കൊടുത്ത് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒന്നുകിൽ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും കഴിച്ചിട്ട് എയർപോർട്ടിലേക്ക് കയറാം. എന്തായാലും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.